എൻ്റെ കയ്യിൽ അൽഹംദുലില്ലാ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് കിട്ടിയ കിതാബാണിത്. ലമഹാത്തും മിനൽ മആലിമിൻ നബവിയ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ മദീനയിലെ ചരിത്ര സാക്ഷ്യങ്ങളെയും പ്രേമ സാക്ഷ്യങ്ങളെയും അടയാളപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആധുനിക രചനയാണിത്. ഇദ്ദേഹം ത്വയ്ബ യൂണിവേഴ്സിറ്റിയിലെ ലെക്ചററാണ്. അദ്ദേഹം അൽ ഉസ്താദു ബി ജാമിഅത്തി ജനൂബിൽ വാദി വ ജാമിഅത്തി ത്വയ്ബ ബിൽ മദീനത്തിൽ മുനവ്വറ, മദീനയിലെ ത്വയ്ബ യൂണിവേഴ്സിറ്റിയിലെ ലെക്ചററാണ്. ലമഹാത്തും മിനൽ മആലിമിൻ നബവിയ്യ എന്ന ഈ ഗ്രന്ഥം പുതിയ കാലത്ത് നമ്മൾ പരിചയപ്പെടണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ റൗളത്തുൽ മുശറഫയിലും പരിസരങ്ങളിലും എഴുതി വച്ചിരിക്കുന്ന കവിതകളെ, കാലങ്ങളുടെ ഇന്നലകളിൽ അടയാളപ്പെടുത്തിയ കവിതകളെയാണ് ഇദ്ദേഹം ഒരു അധ്യായത്തിൽ കൊണ്ടുവരുന്നത്. ഖസായിദുൽ മസ്ജിദിൻ നബവി അശ്ശരീഫ് എന്ന അതിൻ്റെ 106-ാമത്തെ പേജ് മുതലുള്ള അധ്യായം. ആ ഗ്രന്ഥവും ആ ഗ്രന്ഥകാരനെക്കുറിച്ചുള്ള പരിചയവും നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഉസ്താദു ദക്തൂർ അൻതർ സുൽഹി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ രചനയുടെ ചിത്രം നിങ്ങൾക്ക് കാണാം. അതിൽ അദ്ദേഹം പറയുന്നു, അൽ ഖസീദത്തുൽ ഊല, ഒന്നാമത്തെ ഖസീദ, നബ്ദഉ ഊലൽ ഖസായിദി ബിഅഖറബിഹാ മിൻ മഹല്ലി സലാമി അലാ ഖൈറിൽ അനാം സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയുന്നിടത്തുള്ള ആദ്യത്തെ കവിത കൊണ്ട് ആരംഭിക്കാം. വഹിയൽ അബിയാത്തുല്ലത്തി ദക്കറഹൽ ഉതുബിയു, ആ വരികൾ ഉതുബി എന്നവർ ഉദ്ധരിച്ചതാണ്. വഹുവ മിനത്ത് താബിഈൻ, അദ്ദേഹം താബിഈങ്ങളിൽപ്പെട്ടതാണ്. താബിഈങ്ങളിൽപ്പെട്ട മഹാനാണ്, സ്വഹാബികളുമായി ഒപ്പം ജീവിച്ച ആളാണ്. വലൈസത്ത് ലഹു, ഈ ഖസീദ അദ്ദേഹത്തിനുള്ളതല്ല. ഇന്നമാ ഹിയ അബിയാത്തുൽ ലിഅറാബിയിൻ ലാ യുഅറഫു മൻ ഹുവ, ഒരു അറാബിയുടെ വരികളാണ് ഉത്ബി എന്നവർ ഉദ്ധരിക്കുന്നത്. ഈ ഉത്ബി ആരാണ് എന്ന താരീഖിൽ ഇമാം ദഹബി പറയുന്നുണ്ട്. അദ്ദേഹം ചരിത്രത്തിൽ ഉദ്ധരിക്കാൻ പറ്റുന്ന വലിയ പ്രാമാണികനായ വ്യക്തിത്വമാണ്. Abu Abdurrahman al Qurashi al Umawi al മഷ്ഹൂർ bill ഉത്ബി അൽ ബസരി അൽ അഖ്ബാരി അഹദുൽ ഫുഖഹാഇ വൽ ഉദബാഇ. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് വലിയ സാഹിത്യകാരനും ചരിത്രകാരനും അതുപോലെ തന്നെ നിരവധി രചനകളിൽ ഉദ്ധരിക്കപ്പെടുന്ന ആളുമാണ്.